Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Mathilakam ഗ്രാമപഞ്ചായത്ത് ദുർഭരണത്തിനെതിരെ മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുറ്റവിചാരണ സദസ്സ് നടത്തി. മതിലകം സെന്ററിൽ നടന്ന കുറ്റവിചാരണ സദസ്സ് മുൻ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ മുന്നണിക്കെതിരെ സംസാരിക്കുന്നതായി ഒരാൾക്ക് പോലും പറയാൻ സാധിക്കില്ല. ഞങ്ങൾക്ക് രാഷ്ട്രീയ വിരോധമുണ്ട് എങ്കിൽ പോലും അടിസ്ഥാനപരമായ കാര്യങ്ങൾ, ഞങ്ങൾ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ, കോൺഗ്രസ് സൂചിപ്പിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറയാൻ ഇടതുപക്ഷത്തുള്ളവർക്ക് പോലും സാധിക്കില്ല. ഒരുപാട് വർഷങ്ങളായി ഒരു പ്രദേശത്തെ അടക്കി ഭരിക്കുന്ന പ്രാദേശിക ഭരണാധികാരികളെ സംബന്ധിച്ച് അവർ അഴിമതിയുടെ ആൾരൂപങ്ങളായി മാറുമ്പോ, സ്വജനപക്ഷപാതത്തിന്റെ വക്താക്കളായി മാറുമ്പോ, ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഒരു പ്രദേശത്തെ മാറ്റിയെടുക്കാൻ തീരുമാനിക്കുമ്പോ അതിനെതിരെയുള്ള ശക്തമായ സമരങ്ങളും പോരാട്ടങ്ങളും അതിനെതിരെയുള്ള വലിയ പ്രതിഷേധങ്ങളും ഉയർന്നു വരും.
മണ്ഡലം പ്രസിഡന്റ് ടി എസ് ശശി അധ്യക്ഷത വഹിച്ചു. DCC general secretary C S Raveendran, block president Sunil P Menon, നേതാക്കളായ E S Sabu, money Kavungal, O N Jendrin, Shibu Varghese, K M Jose, Anas Abubakar, K Y Shakeer, Niyas E S, K K Krishnankutty, V K Shanmughan, E M Vincent, Rajesh P R, K A Siraj, Jabbar Pallippadath, Jamaluddin Pampinezhuth, T K Viswanathan, T K Prathapan, O S Sherifa, Sindhu Raveendran, Hasina Fattah, Beena Rahim എന്നിവർ പ്രസംഗിച്ചു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു.